ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സാജിദ സാജി എന്ന ആ പെണ്ണിനെ കുറിച്ച് ഒരു ചേച്ചി ഒരു കോമഡി ഇറക്കിയിട്ടുണ്ട്. കാണാൻ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതുപോലത്തെ ഉള്ള അലവലാദികൾക്ക് കൊടുക്കേണ്ട പണികളൊക്കെ നമ്മളെ നാട്ടിലെല്ലാവരും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ചേച്ചിൻ്റെ വീഡിയോ ഒന്ന് കാണാം. നല്ലതായിട്ട് തന്നെ ചേച്ചി അഭിനയിക്കുന്നുണ്ട് അല്ലേ?
അസ്സലാമു അലൈക്കും. ഇത് നിങ്ങളെല്ലാരും കണ്ട, ഇത് ജാമ്പുകാലത്തുള്ളതാണ്. ഒരു തള്ളേരെ കാര്യം കൊണ്ട് തോറ്റ്. ഈ ജാമ്പുകാലത്തുള്ളതെല്ലാം കൂടെ വാരിക്കൊണ്ട് കൊണ്ട് ഇവിടെ ഇടുക്കണ്ട.
സ്വന്തം പെറ്റുമ്മയെ,
നിങ്ങൾ കണ്ട, ഒരു തള്ള കാണിച്ച് വെക്കണതാണ് കണ്ട. കെട്ടും കിഴിയും കെട്ടും കിഴിയാക്കി കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
സമൂഹത്തിന് മുമ്പിൽ പെറ്റുമ്മയെ മോശമായി കാണിക്കുന്ന ഇതുപോലത്തെ പെണ്ണുങ്ങൾക്കുള്ള പരിപാടിയാണ് ഇത്.
നേരെ പിടിയടാ, നോ മറക്കൂ പിടിയടോ.
ചേച്ചി നന്നായിട്ട് തന്നെ അഭിനയിക്കുന്നുണ്ട് കേട്ടോ.
ഇത് കണ്ട, ഇങ്ങോട്ട് കൊണ്ടുവാ കൊണ്ടുവാ. ദാ കണ്ട, ഇത് കൈ കൊണ്ട് എടുക്കാൻ പാടുള്ളതല്ല, എന്നാലും ഞാൻ എടുക്കേണ്. ഷിഗർ ഷിഗർ. ഇതെന്തിനാണ്? ഇത് അരയ്ക്കാനുള്ളതാണ്. ഞാൻ കഷ്ടപ്പെട്ട് മേടിച്ച് കണ്ട തള്ള എന്നെ എൻ്റെ മക്കളെയും കൂടെ കൊല്ലിക്കാനായിട്ട് കണ്ട പൂവ് കണ്ട, തുളസിയില ചീര വരെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്നെ എൻ്റെ മക്കളെ എൻ്റെ കവർക്കുള്ള കാലം മുതൽ എന്നെ എൻ്റെ മക്കളെ കൊല്ലാ ഒരുങ്ങിയ തള്ളേണ് ഇത്. കണ്ട, ഈ തള്ള വാരി കൊണ്ടുവന്നിട്ട് ചട്ടിയും കലവും പാത്രവും വരെ കൊണ്ടുവന്നു.
സാജിദയുടെ പേരും കൊള്ളാമല്ലോ.
കണ്ട, ഇത് കണ്ടല്ലോ, ഈ തള്ള ചവിട്ടി പുറത്താക്കണം.
ഉമ്മയാണ് കൂടുതലും ഞങ്ങളെ മൂന്നാളിനെയും വളർത്തിയതും.
അവളെ വിചാരം അവള് വലിയ ആളാണെന്നാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം.
അത് നാട്ടുകാർക്കും കൂടെ ഒന്ന് തോന്നുന്നില്ല.
സ്വാഗതം.
ഇന്ന് എൻ്റെ കൂടെ ഇരിക്കുന്നത്
സാജിദ സാജി.
സാജിദ സാജിയാണ് നമ്മുടെ കൂടെ ഇന്നിരിക്കുന്നത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ സാജിദ സാജിയോട് സംസാരിക്കാം. സാജിദ സാജി, എന്തൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ വീട്ടില്?
ഓ, നല്ല വിശേഷം.
സാജിദ സാജിയെ ആദ്യം മുതലേ ഒന്ന് പരിചയപ്പെടാൻ പോവാണ്. സാജിദ സാജിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഇപ്പോൾ?
എൻ്റെ വീട്ടില് ഇപ്പം ഉള്ളത് ഞാനും കെവിറൊക്കെ ഉണ്ടാക്കിയ 5 മക്കളും.
ആ, നിങ്ങൾക്കൊരു ഉമ്മ ഉണ്ടായിരുന്നല്ലോ.
ഞാൻ അടിച്ചോട്ടിച്ച്.
അടിച്ചോടിക്കാനുള്ള കാരണം?
കാരണം അവര് ഉള്ള ചട്ടിയും കാലവും അത്രയും കൂടെ പറക്കി ഈ അടുപ്പിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് വെക്കും.
സൂപ്പറായിട്ടുണ്ട് എന്തായാലും.
അതാണോ കാരണം?
അതും വൃത്തിയില്ല, വൃത്തിയില്ല.
ഓ
പിന്നെ കൂടോത്രം ചെയ്ത്.
ഓ, അതാണ് നിങ്ങളുടെ വീഡിയോയിൽ കണ്ട മറ്റേ അരിയും തവിടൊക്കെ വെച്ചിട്ട്.
ഓ, തകിട് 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 തകിട്.
തകിട്, ആ തകിട്.
അത് ഞാൻ കെവിർക്ക ഉണ്ടാക്കിയ 5 മക്കളും നശിച്ചു പോവാനായിട്ട് കൂടോത്രം ചെയ്ത്.
ആ വീട് ശരിക്കും ആരുടെ വീടായിരുന്നു?
അതെൻ്റെ ഉമ്മാരെ വീട്, ഉമ്മാരെ ഓഹരി.
പിന്നെ ഉമ്മാടെ വീടായിട്ട് ഉമ്മായ അടിച്ചിറക്കി.
ആ, പിന്നെ എനിക്കിത്തിരി ക്യാഷ് കൂടുതലാണ്. അപ്പൊ ഈ ഇടയ്ക്ക് വെച്ച് ക്യാഷ് ഇത്തിരി കൂടിയപ്പോഴത്തേക്ക് ഞാൻ അടിച്ചിറക്കി.
എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് കാണുക. ഈ വീഡിയോ
കയ്യിലൊക്കെ എന്താണത് തൂങ്ങിയൊക്കെ കിടക്കുന്ന?
അയ്യോ, ഇതെൻ്റെ പ്രൊഡക്റ്റ്, ഇത് സാധനങ്ങളെ പരസ്യമാണ്.
ഓ, ഇത് പുതിയ ഫാഷൻ ആയിരിക്കും അല്ലേ?
ഓ ഓ, ഇത് പരസ്യമാണ്. അപ്പൊ ഇതെല്ലാരും വാങ്ങിക്കണം.
മുഖമൊക്കെ നല്ല തിളങ്ങി.
അത് ഞാൻ ഇപ്പം ഇറക്കിയ ബ്യൂട്ടി വൈറ്റനിങ് ക്രീമാണ്.
വൈറ്റനിങ് ക്രീം.
കൊള്ളാം.
ഇതിട്ടോണ്ടിങ്ങനെ ഇറങ്ങുമല്ലേ റോഡിലൊക്കെ?
ആ പിന്നെ അത് ഞാൻ ഇപ്പോൾ എപ്പോഴും ലൈവും വീഡിയോയൊക്കെ ചെയ്യണോണ്ടേ അതിനായിട്ട് വേണം, ഫിൽറ്ററൊന്നും
ആ
സൂപ്പറായിട്ടുണ്ട് ചേച്ചി.
വേണ്ടല്ലോ. ഇത് ഇടുമ്പോഴത്തേക്ക് കണ്ടണ്ട എല്ലാം മാറിയല്ലോ, കറുപ്പുമില്ല.
ഇതുപോലെ ഓരോ വീഡിയോ ചെയ്തിട്ട് ഒന്ന് അഹങ്കാരം അങ്ങ്
ശരിയാണ്.
ഇത് നമ്മളെ പിന്നെ മുതലാളി ഉണ്ടല്ലോ, മുതലാളി ഇതെല്ലാം ഇറക്കി തന്നിട്ട് പറഞ്ഞ് ഇതെല്ലാം വിൽക്കാം.
കുറക്കണം.
ഇതൊക്കെ ഇതിലൊക്കെ ആനവാൽ മോതിരമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഇത് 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 ആനേരെ നെറ്റിപ്പട്ടമാണ്. ഇതാ കണ്ടല്ലോ, ആനേരെ നെറ്റിപ്പട്ടം. ഓർഡർ ചെയ്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഉത്സവപ്പറമ്പിൽ ആനയെ കൊണ്ട് ഒരുക്കി കൊണ്ട് പോകുമ്പം നെറ്റിയിൽ വെക്കാം. ഇതാ കണ്ടോ, ഇത് അങ്ങനത്തതാണ്.
അപ്പൊ ഇത് ആനയ്ക്കാണോ മനുഷ്യന്മാർക്കാണോ ഇടേണ്ടത്?
പിന്നെ ഇത് മനുഷ്യനിടും.
ആ
ഇതാണ്ട ഇതുണ്ട പുലിയുടെ വാലിലിങ്ങനെ പുലി വരണം എന്നുള്ള ഇതറിയുമ്പോഴത്തേക്ക് ടിങ് ടിങ് പുലിവാൽ മോതിരം
സൂപ്പറായിട്ടുണ്ട്.
ഓ, ആനവാൽ മോതിരം അല്ലേ ഇത്?
കണ്ടോ, പുലിവാൽ മോതിരം.
പുലിവാൽ മോതിരം. ആ കമ്മൽ എവിടെ നിന്നാണിത്?
ഓ ഇത് നമ്മളെ മോലാളി ഇറക്കിയതാണ്.
ആരാണ് ഈ മുതലാളി?
പ്രത്യേകിച്ച് കണ്ടന്റ് എന്താ?
മുതലാളി അങ്ങ് മലപ്പുറം കാസർഗോഡൊക്കെ.
ആളുകൾ ഓരോന്ന് അങ്ങനെ പറയുമ്പോൾ അവൾ
ഓ
അത് പറഞ്ഞൂടാ, സീക്രട്ട്.
അതിനുള്ള റിപ്ലൈ കൊടുക്കുന്നതാണ് കണ്ടന്റ് അല്ലേ?
ഓ, 5 മക്കളുടെ പേരൊക്കെ ഒന്ന് പറയുക, കാരണം എല്ലാവർക്കും ഭയങ്കര കൺഫ്യൂഷനാണ്.
പിന്നെ വേറെ എന്ത് കണ്ടന്റാ? ഫസ്റ്റൊക്കെ പാവെന്ന്
ആലോചിക്കുകയാണോ മക്കളുടെ പേര്?
ഓ ഞാൻ
വിചാരിച്ച്
ഫുൾ
ഓർമ്മിച്ച് നോക്കട്ട്. ഓ ഓ
ആളുകൾ
കൺഫ്യൂഷനാണ് 5 പേരുള്ളതുകൊണ്ട്.
ഓ ഓ റാഫി, റൂബി, റജബി, റണ്ണി, സണ്ണി.
സബ്സ്ക്രൈബ് ചെയ്ത് പാവങ്ങളെല്ലാം അഞ്ച് മക്കളല്ലേ, എത്തിമുട്ടികളല്ലേ എന്ന് പറഞ്ഞിട്ട് കൊടുത്തു.
വാവ്, മക്കളൊക്കെ എങ്ങനെയാ പഠിക്കാനൊക്കെ എങ്ങനെയാ മക്കള്?
ക്യാഷ് കിട്ടിക്കഴിഞ്ഞപ്പോൾ അഹങ്കാരം പെണ്ണിന്,
പഠിക്കാനാ, പഠിക്കാൻ പൊളിയാണ്. എൻ്റെ പുലിക്കുട്ടികളാണ് 5
ആ
സ്വന്തം
പേരും.
പഠിക്കുവോ എല്ലാരും?
കൂടപ്പുറപ്പിനെ പോലും വേണ്ട.
സണ്ണി ആണെങ്കിലേ, സണ്ണി ഏറ്റവും അവസാനത്തത്,
കൂടപ്പുറപ്പുകൾ വേണ്ട, ഉമ്മ വേണ്ട, നാട്ടുകാർ വേണ്ട, ആരും വേണ്ട.
അവസ്ഥ ആ
അവൾ വലിയ ബിസിനസ്സുകാരി.
കെവിർക്കാര അഞ്ചാമത്തെ സാധനം സന്താനം.
കബീർക്കാ.
അപ്പൊ ഇത് ഞാൻ ലൈവ് ചെയ്യുമ്പം വന്നിരുന്നും കൊണ്ടേ എല്ലാരും ചീത്ത വിളിക്കും, ബാക്കിയുള്ളവർ കേട്ടോണ്ട്.
അപ്പോൾ ഇതുപോലുള്ള സ്ത്രീകൾക്ക് കൊടുക്കേണ്ടത് കൊടുക്കുക തന്നെ വേണം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങളുടെ യൂട്യൂബ് ചാനലിലെ മെയിൻ ആയിട്ടുള്ള കണ്ടന്റ് എന്താണ് ശരിക്കും?
സൂപ്പറായിട്ടുണ്ട്.
എൻ്റെ കണ്ടന്റ് ഉണ്ടായിരുന്നു.
നിങ്ങൾക്ക് പ്രത്യേകിച്ചൊരു കണ്ടന്റ് ഉണ്ടോ?
അത് ആദ്യം എന്ന് പറഞ്ഞാൽ ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ തൂക്കണത്, പിന്നെ തുണി കഴുകും. എനിക്ക് വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്, അതിലോട്ടിട്ട് തുണി കഴുകണതും, പിന്നെന്തോന്ന് ഞാൻ വേവിക്കണതൊക്കെ ആണ്, പുല മീൻ പുളി വെക്കണതും എല്ലാം ഒക്കെ പിടിക്കുമായിരുന്നു ആദ്യത്തെ
കൊള്ളേണ്ട സ്ഥലത്ത് തന്നെ വെച്ച് കൊള്ളുന്നുണ്ട്.
കണ്ടന്റ്.
കണ്ടന്റ്. പിന്നെ രണ്ടാമത് എൻ്റെ ഉമ്മ ഉണ്ടായിരുന്നു, അടിച്ചിറക്കുന്ന മുമ്പ് ഉമ്മ അവിടെ ഉണ്ടായിരുന്നല്ലോ.
ഇനി ഇതിന് സാജിത മറുപടി കൊടുക്കുന്നറിയാം എന്തായാലും. ഇപ്പൊ രണ്ടും കൽപ്പിച്ചിട്ടാണ് ചേച്ചി ഇറങ്ങിയിട്ടുള്ളതും അറിയാം.
ഉമ്മായി ഞാനും കൂടെ ഇത്തിരി പ്രശ്നങ്ങളൊക്കെ ആയി. അതൊക്കെ ഞാൻ ലൈവിൽ പറഞ്ഞിട്ടുണ്ട് പ്രശ്നം.
ആ ഞാൻ കണ്ടായിരുന്നു.
ഓ ഓ ആ കിളവി ഉണ്ടല്ലോ, ആ തള്ളച്ചി, തള്ളച്ചി.
എന്നാലും സ്വന്തം ഉമ്മ അല്ലേ, അപ്പൊ അവരങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? അവരെ നോക്കി വളർത്തിയതല്ലേ ഇത്ര വയസ്സ് വരെ ആയത്.
അല്ല ഞാൻ പറയും, അത് എന്നെ കുഞ്ഞിലേക്ക് നോക്കി നല്ലതുപോലെ. നമ്മൾ 3 പെൺകുട്ടികളാണ്.
പൊളിക്ക് പൊളിക്ക് ചേച്ചി, പൊളിക്ക്.
അപ്പൊ ഈ പെൺകുട്ടികളെ നല്ലതുപോലെ നോക്കി ഇങ്ങനെ ഇട്ട് തന്നെ നല്ലപോലെ നോക്കിയത് നോക്കി കുറേ നാൾ നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് നല്ല പണം വന്നു, പൈസ വന്ന്.
പൈസയൊക്കെ വന്നപ്പോ പിന്നെ ഉമ്മയുടെ ആവശ്യമില്ലല്ലോ.
പൈസ വന്നപ്പോൾ ആശുപത്രിയിൽ നിന്നത് ഉമ്മായാണ്. എൻ്റെ തുണിയൊക്കെ വാരിക്കെട്ടി മക്കളെ എന്നും പറഞ്ഞ് തടവിയെല്ലാം റെഡിയാക്കിയൊക്കെ നിന്ന്.
ആ ഓ. ആ.
പിന്നെ അതിന് ശേഷം എന്തോന്ന് ചെയ്ത് ആശുപത്രിയിൽ നിന്നൊക്കെ വന്നിട്ട് എന്നെ നോക്കി 2-3 മാസം വരെ എൻ്റെ ഉമ്മ നോക്കി എന്നെ.
എന്ത് ചെയ്ത്? ഉം.
എൻ്റെ മക്കൾ 5 എണ്ണമല്ലേ, പുലിക്കുട്ടികളല്ലേ.
ഉം, അഞ്ചെണ്ണത്തിനെ നോക്കി.
ആ പുലിക്കുട്ടികളെ നോക്കണമെങ്കിലേ, ഇല്ലെങ്കിൽ ഇറങ്ങിപ്പോയി അയൽവക്കക്കാരെയും ചീത്ത വിളിക്കും.
ഉം. ആ.
മക്കളായാലും ഞാൻ വിളിക്കണ കേട്ടല്ലേ എൻ്റെ മക്കൾ പഠിക്കണത് എന്ന് പറഞ്ഞാൽ എല്ലാം വാരി ആക്രികൾ വാരിക്കൊണ്ടുവന്ന് വെക്കേക്കാം.
പിന്നെ ഉം.
വെളിയിൽ കിടക്കണതും എല്ലാം ചട്ടി കണ്ടല്ലോ, അത് കണ്ട് അങ്ങനെ വാരിക്കൊണ്ടുവന്ന് കൂട്ടി വെക്കണേനെ ഞാൻ എന്തോന്ന് ചെയ്ത് അത് വീഡിയോയിൽ എടുത്ത് ഇടുമ്പോഴത്തേക്ക് എനിക്ക് നല്ല ഇത് കിട്ടും, റീച്ച് കിട്ടും.
കണ്ട് കണ്ട് കണ്ട്. അപ്പൊ ഈ ആൾക്കാരെല്ലാരും അവരെ ചീത്ത വിളിച്ച് അവരെ പുറത്താക്കാനുള്ളൊരു പരിപാടിയാണ്.
ഓ റീച്ച്. എന്നിട്ട് ഞാൻ ഉമ്മ അടുക്കി വെച്ചിരുന്ന സാധനങ്ങൾ ഞാൻ എന്തോന്ന് ചെയ്ത് വാരി ഇങ്ങനെ
ആ.
അപ്പോൾ
ഇട്ടിട്ട്
ആ.
ഇഷ്ടപ്പെട്ടാൽ, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന്
എൻ്റെ സണ്ണിയെ കൊണ്ട് വീഡിയോ എടുപ്പിച്ച്.
ആ.
സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് എൻ്റെ
അത് നല്ലൊരു
ഓ അങ്ങനെ പിടിച്ചപ്പോ റീച്ച് കിട്ടുമല്ലോ തോന്നിയത്
ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.
കണ്ടന്റ് ആയി അല്ലേ?
അത് കണ്ടന്റാക്കി എടുത്ത് അത് ഉമ്മായെ കുറിച്ചുള്ള കണ്ട.
ഇനി അടുത്ത വീഡിയോ ഇതുപോലെ തന്നെ അടുത്ത ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.
പിന്നെ എൻ്റെ അനിയത്തിമാരൊക്കെ വന്നിരിക്കുമായിരുന്നു.